ഈ ഓഡിയോ റിലീസ് ലോഞ്ച് എന്നൊക്കെ പറയുന്ന പോലെ ഇതൊരു ചടങ്ങായി മാറുകയാണ്.
അതെ അതെ അതെ. ഇനി വരും സിനിമകളൊക്കെ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷനും കൂടി അറ്റൻഡ് ചെയ്യേണ്ടി വരും, ഈ സെൻസർ ബോർഡ് ഇങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ.
നിലവിൽ ആരൊക്കെയാണ് കാണാൻ വന്നിരിക്കുന്നത്?
ബഹുമാനപ്പെട്ട കോടതിയുടെ ജസ്റ്റിസ് അവരുണ്ട്, പിന്നെ കേന്ദ്ര ഗവൺമെൻറ് കൗൺസിലുണ്ട്, പിന്നെ കത്തോലിക്ക സഭയുടെ ആരൊക്കെയുണ്ട്.
സാധാരണ രീതിയിൽ കഴിഞ്ഞ തവണ GST വിവാദം ഉണ്ടായ ഘട്ടത്തിൽ കോടതി ഒറ്റയ്ക്കാണ് വന്നത്. ഇത്തവണ അങ്ങനെയല്ല.
അതെ അതെ. ഇത് കത്തോലിക്ക കോൺഗ്രസും കത്തോലിക്ക കോൺഗ്രസ് അവർ കക്ഷി ചേർന്നിട്ട് അവർക്ക് സിനിമ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോടതി അലോ ചെയ്ത്, നമ്മളാണെങ്കിൽ ഒബ്ജക്ഷൻ പറയുകയും ചെയ്തില്ല. അപ്പോൾ അവരുടെ പ്രതിനിധികളും കാണാനുണ്ട്.
ഇനി എങ്ങനെയാണ് തുടർ നടപടികൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? സിനിമ
ബഹുമാനപ്പെട്ട കോടതി കാണട്ടെ. കോടതി കണ്ടിട്ട് കോടതിയുടെ അഭിപ്രായം വന്നതിന് ശേഷം ഞങ്ങൾ നീതിപൂർവമായ അഭിപ്രായമാണെങ്കിൽ ഞങ്ങൾ യോജിക്കും, അല്ലെങ്കിൽ തുടർ നടപടികൾ ഞങ്ങൾ തീരുമാനിക്കുന്നതാണ്.
ഈ റിലീസ് വൈകിയതുകൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പൊതുവെ കോടതിയിൽ വലിയ കാര്യങ്ങൾ പറഞ്ഞു.
ഒരുപാട് ഒരുപാട് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ഈ അവസ്ഥ വരെ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുകയാണല്ലോ. ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ട് എത്തി നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു തീരുമാനം ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തുനിന്നും വരണം. കക്ഷി ചേർന്നവരുടെ തീരുമാനം കൂടി ഞാൻ അറിഞ്ഞിട്ടാണല്ലോ അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങൾ തീരുമാനമായിട്ട്.
ഇതൊരു പുത്തൻ സംസ്കാരത്തിലേക്ക് പോവാണോ? സിനിമ എടുക്കുക, മത നേതാക്കളേക്ക് കാണിക്കുക.
അല്ല, ഇനി സെൻസർ ബോർഡിനും പോകുന്നതിന് മുൻപ് മത നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ ഒരു ഷോ വെക്കുകയായിരിക്കും നല്ലത്.
ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ വെറുതെ കണ്ടമാനം ഇടപെടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
കാരണം അതെ, നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുമല്ലോ, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇടപെടുക ഇല്ലാതാക്കി.
ഇല്ല.